ഒരു അതിന്റെ പ്രചരണം ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
ഒരാഴ്ചയുള്ളൂ.
ആ ആ എങ്ങനെയുണ്ട് സാറ് പ്രചരണം എങ്ങനെയുണ്ട്?
നന്നായി നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ജയിക്കും. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മൊത്തം ഇരുപത് സീറ്റും ജയിക്കും. അതാണ് കാണുന്നത്.
എന്താ ഇത്ര ഈ ഒരു ആത്മവിശ്വാസത്തിന് കാരണം?
അല്ല, ഞാൻ ആദ്യം ഇറങ്ങിയത് മറ്റേ രണ്ട് സ്ഥാനാർത്ഥികളും ഒരാൾ രണ്ടാഴ്ചയ്ക്കും ഒരാൾ ഒരാഴ്ചയ്ക്കും പ്രചരണം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് പ്രഖ്യാപിക്കുമ്പോൾ മാർച്ച് പത്താം തീയതിയാണ്, അപ്പോഴാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ അത് മുതൽക്ക് എല്ലാ ദിവസത്തിൻ്റെ പ്രചരണത്തിൽ നമ്മൾ കാണുന്നത് ജനങ്ങളുടെ സ്നേഹം, അവരുടെ പിഞ്ചുറി, അവർ അവരുടെ പുഞ്ചിരി, അവരുടെ ആവേശം, കൈവീശൽ, അതെല്ലാം കാണുമ്പോൾ, അത് കഴിഞ്ഞിട്ട് അവരെ നേരിൽ കണ്ട് സംസാരിക്കുമ്പോൾ നമ്മൾക്കറിയണത് അവർ മുമ്പ് നമ്മൾ നൽകിയ വിശ്വാസം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. ഈ തവണയും വീണ്ടും ഞാൻ ഇവരുടെ പ്രതിനിധിയായിട്ട് തന്നെ പാർലമെൻറ്റിൽ പ്രവർത്തിക്കും. മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞാൽ മോദിയുടെ സർക്കാർ തിരുവനന്തപുരത്തും കേരളത്തിലേക്ക് മൂന്ന് ഗ്യാരണ്ടി മാത്രമേ തന്നുള്ളൂ. മൂന്നും പാലിച്ചില്ല. അവർ കേരളത്തിൽ എയിംസ് തരാ പറഞ്ഞു, എയിംസ് എവിടെ വന്നിരിക്കണേ? അവർ തിരുവനന്തപുരത്ത് നിന്ന് പ്രഖ്യാപിച്ചു ഇവിടെ ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി ഫോർ ആയുർവേദ സ്ഥാപിക്കാൻ. അതിനെ പോയി സ്ഥാപിച്ചത് ഗുജറാത്തിൽ. പിന്നെ ഞങ്ങളുടെ ഒരു National Institute for Speech and Hearing ഉണ്ട്. അതിനെ അവർ പോയിട്ട് പിന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ട് നാഷണൽ യൂണിവേഴ്സിറ്റി ആക്കാൻ അവർ ബഡ്ജറ്റ് പ്രഭാഷണത്തിലും ബഡ്ജറ്റിലും ഉൾപ്പെടുത്തി. എന്നിട്ടും കൂടി സ്ഥാപിക്കുമ്പോൾ ഇവിടുന്ന് മാറ്റി അവർ പോയിട്ട് നോർത്ത് ഈസ്റ്റാണ് കൊടുത്തത്. അപ്പോൾ എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കാത്തൊരു സർക്കാരിനെ ഒരൊറ്റ ഗ്യാരണ്ടിയുള്ളൂ, അവർ അവർ വാക്ക് പാലിക്കില്ല. അതാണ് ഗ്യാരണ്ടി.
പ്രധാനമായിട്ട് ഇടതുപക്ഷം ഇപ്പം കഴിഞ്ഞ തവണ ഈ ഉന്നയിച്ചിരിക്കുന്ന സാറ് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മണ്ഡലത്തിലേക്ക് വരുന്നില്ല, സാന്നിധ്യം കുറവാണെന്നൊക്കെയാണ് ഈ അവരെ സി പി എം ആക്ഷേപിക്കുന്നത്.
സാമൂഹ്യം സാമൂഹ്യ മാധ്യമം നോക്കിയാൽ മതി. ഞാൻ എല്ലാ മാസവും മിനിമം പത്ത് ദിവസം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പത്ത് ദിവസത്തിൽ ഓരോരോ ദിവസവും പത്ത് പന്ത്രണ്ട് ചടങ്ങുകൾ പങ്കെടുത്തതിൻ്റെ ഫോട്ടോയും അതിനെക്കുറിച്ച് എഴുതിയിട്ടും എല്ലാവരും ഉണ്ട്. അപ്പോൾ സാമൂഹ്യ മാധ്യമം കണ്ടാൽ തന്നെ അത് നുണയാണെന്ന് അവർക്ക് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രത്തോളം എൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഒരു സംശയവുമില്ല, ഇന്ത്യ മുന്നണി തിരിച്ചു വരുവുണ്ടാവും. ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭയങ്കര അവർക്ക് ഭാഗ്യമായിട്ട് റിസൾട്ട് കിട്ടി. അവർ ശക്തിയുള്ള എല്ലാ സംസ്ഥാനത്തിൽ അവർ മാക്സ് ഔട്ട് ചെയ്തു. കാരണം ആറ് സംസ്ഥാനത്തിൽ എല്ലാ സീറ്റും കിട്ടി. മൂന്ന് സംസ്ഥാനത്തിൽ ഒരു സീറ്റ് മാത്രമേ ഒഴിവാക്കിയുള്ളൂ ഞങ്ങൾക്ക്. രണ്ട് സംസ്ഥാനം രണ്ട് സീറ്റ് ഒഴിവാക്കിയുള്ളൂ. അങ്ങനെ റിസൾട്ട് ഇനി വരാൻ പോകുന്നില്ല അവർക്ക്, ഉറപ്പാണ്. ഈ സംസ്ഥാനങ്ങളൊക്കെ താഴെ പോകുള്ളൂ. നേരെ മറിച്ച് അവരോട് ചോദിക്കും, നിങ്ങൾ എവിടെയാണ് കൂടാൻ പോകണമെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് മറുപടിയില്ല. അവർ മറുപടി പറയുന്നത് യു പി ആണ്. പക്ഷേ യു പിയിൽ അവർ അറുപത്തഞ്ചെണ്ണം സീറ്റ് ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞ തവണ. ഈ തവണ എഴുപത്തിനാലേ മത്സരിക്കുന്നുള്ളൂ. ആ മറ്റേ ഒമ്പത് സീറ്റ് കിട്ടാൻ പോകാത്ത സീറ്റാണ്. അപ്പോൾ എനിക്കറിയില്ല ബി ജെ പി എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ അബ്കി ബാർ ചാർ സൗ പാർ എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കണത്. വെറും പ്രോപ്പഗാൻഡയാണ്.
നാനൂറ് സീറ്റ് എന്നൊക്കെ നാനൂറ് സീറ്റ് എന്നൊക്കെ പറയുന്നത് പൊളിയാണ്.
നാനും അത് വെറും പ്രോ വെറും പ്രോപ്പഗാൻഡ. അപ്പോൾ എനിക്കൊരു സംശയമില്ല, ഈ തവണ ബി ജെ പിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു നല്ലൊരു ഭാരതത്തിൻ്റെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു സർക്കാരുണ്ടാക്കും.
ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കും.
അതാണ് ഉറപ്പ്.